നമസ്കാരം.
നിങ്ങൾക്കറിയാമോ, ഇപ്പൊ ഇത് ഇവിടെ ആരും പറയാത്തൊരു കാര്യം ഞാനിതൊരു ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് തരികയാണ്. ഞങ്ങൾ ഇതിന് പിന്നിൽ വരാൻ കാരണം, ഞാൻ ഈ സമരത്തിന് പിന്നിൽ വരാൻ മുന്നിൽ നിന്ന് വരാൻ കാരണം, ഹൈബി ഈഡൻ ഞങ്ങൾ ഈ സമരം തുടങ്ങാൻ പോണ സമയത്ത് ഞങ്ങളുടെ അച്ഛനോട് വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു. ഇത് ഒറ്റ മീഡിയനോട് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല ഇത്, പക്ഷെ നിങ്ങളിത് കൊണ്ടുവരണം. ഹൈബി ഈഡൻ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിൻവലിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു ആദ്യത്തെ കാര്യം എന്താണെന്ന് അറിയാമോ? ഇതൊന്നും ആർക്കും അറിയാമോ? ഹൈബി ഈഡൻ പറഞ്ഞൊരു കാര്യം, അതായത് 10 സെന്റിന് മുകളിലോട്ടുള്ളവർക്ക് 5 സെന്റും വീടും, 10 സെന്റിന് കീഴോട്ടുള്ളവർക്ക് 3 സെന്റും വീടും. ഞാനിന്ന് താമസിക്കുന്നത് 2.5 ഏക്കറോളം എന്റെ അപ്പച്ചൻ, എന്റെ വല്യപ്പച്ചൻ ചിന്നപ്പനച്ഛൻ എന്ന് പറയും, താത്തി എനിക്ക് ദാനമായിട്ട് തന്ന വീടാണ്. അതിൽ അങ്ങനത്തെ ഒരു വീട് എനിക്ക് ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് ഞാൻ ഒരു 50 വർഷം പ്രവാസ ജീവിതം ജീവിച്ചാൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ആ വീട് എന്നിൽ നിന്ന്, ഞാൻ ആ വീട്ടിൽ നിന്ന് താമസമാക്കിയിട്ട് 5 സെന്റിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ അത് ഞങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാം, ഞങ്ങൾ മിണ്ടാതിരിക്കുകയാണ്. കാരണം പക്ഷെ ഇന്ന് എന്നെ ഈ സമരത്തിലേക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന ഹൈബി ഈഡന്റെ ഒറ്റ അദ്ദേഹം ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിൻവലിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ വികാരി അച്ഛനോട് പറഞ്ഞാണ് നിങ്ങൾ മാനസികമായിട്ട് തയ്യാറെടുക്കണം. കാരണം ഒരു ഭീഷണിയായിരുന്നു അത്. പക്ഷെ ആ ഭീഷണിയാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. കാരണം അതായത് 10 സെന്റിന് മുകളിലോട്ടുള്ളവർക്ക് 5 സെന്റും വീടും, 10 സെന്റിന് കുറവുള്ളവർക്ക് 3 സെന്റും വീടും. കാരണം എന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാം, നിങ്ങൾക്ക് അറിയാൻ പാടില്ല, ഈ മുസ്ലിം ലീഗും വഖഫ് ബോർഡും ഇവരെല്ലാവരും വമ്പന്മാരാണ്. അപ്പൊ നിങ്ങൾ എത്ര കഴിഞ്ഞാലും എത്ര പിടിച്ചാലും നിങ്ങൾക്ക് ഇവരുടെ പുറകെ പോകാൻ പറ്റൂല, ഇവർ നിങ്ങളെ എങ്ങനെയെങ്കിലും പൂട്ടിക്കളയും. ഞങ്ങൾ തെറ്റ് ചെയ്ത് ഞങ്ങൾ അതിക്രമിച്ച് കയറി താമസിക്കുന്നവരാണെങ്കിൽ ഞങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറയട്ടെ. കാരണം ഞങ്ങളുടെ മനസ്സിലെങ്കിലും ഉണ്ടാവും, ആ നിങ്ങൾ അതിക്രമിച്ച് കയറിയ ആൾക്കാരാണല്ലോ, അവരുടെ ഇതല്ലേ. ഇതൊന്നും ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാത്ത 5ഉം 6ഉം തലമുറയായിട്ട് താമസിക്കുന്ന ഒരാൾക്കാരുടെ വീട് വന്നിട്ടുണ്ട്, ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആർക്കെങ്കിലും തോന്നുന്നു? അപ്പൊ ഈ ബോർഡ് ഞങ്ങൾ എന്നിട്ടും ഞങ്ങൾ സഹിച്ചിട്ടുള്ളൂ. ഈ ബോർഡ് ഞങ്ങളുടെ പ്രതിഷേധമാണ്. എനിക്ക് 51 വയസ്സായി, എനിക്ക് 2 മക്കളുണ്ട്. എന്റെ 2 മക്കളുടെ ഭാവിയാണ് ആ ബോർഡ് ഞാൻ എഴുതിയേക്കണം.
എങ്ങനെയുണ്ട്? എറണാകുളം MP Hibi ഈഡന്റെ ചതിയെപ്പറ്റിയാണ് മുനമ്പത്തുകാർ പറയുന്നത്. ഈ ഹൈബി ഈഡനെ പറ്റി പറയുമ്പോൾ എതിരാളികൾ ഇദ്ദേഹം മീശ വെക്കാത്തതിൻ്റെ കാരണത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനൊന്നും പേടിക്കല്ലേ ഹൈബീഡ. നിങ്ങൾക്കും നിങ്ങളുടെ കോൺഗ്രസ് പാർട്ടിക്കൊക്കെ ഈ പറയുന്ന പോലെ മുസ്ലിം ലീഗിനെയും അല്ലെങ്കിൽ ഈ വഖഫ് ബോർഡിനെയൊക്കെ വലിയ പേടിയായിരിക്കും. പക്ഷേ ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിക്കോ BJPക്കോ ഒന്നും അവരെ പേടിയില്ല. ഇതൊക്കെ സാമ്പിൾ വെടിക്കെട്ടുകൾ മാത്രമാണ്. വലിയ സംഗതികളൊക്കെ വരാൻ കിടപ്പുണ്ട്. UCC വരും, അതേപോലെ തന്നെ ജനസംഖ്യാ നിയന്ത്രണം വരും. ഇതെല്ലാം വരിക തന്നെ ചെയ്യും. എല്ലാം ഈ ദോശ ചുടുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്നാവില്ല, ഒരെണ്ണം സമയമെടുത്ത് തന്നെ ചെയ്യും. തീർച്ചയായിട്ടും 83 വയസ്സ് വരെ നരേന്ദ്രമോദി അധികാരത്തിൽ കാണും. അതായത് ഇനിയും 9 വർഷവും കൂടെ ഉണ്ടെന്ന് സാരം. അതിനകം അദ്ദേഹം ആ അധികാരത്തിൽ നിന്ന് ഇറങ്ങി അടുത്ത ആൾക്ക് ബാറ്റൺ കൈമാറുന്നതിനകം ഈ സംഗതികളെല്ലാം അദ്ദേഹം നടപ്പിലാക്കിയിരിക്കും. അപ്പോൾ നിങ്ങൾ അവരെയൊക്കെ പേടിച്ച്, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ തന്നെ അവരെ കൂടെ പേടിപ്പിച്ച് ഇടയ്ക്ക് ഭീഷണിപ്പെടുത്തി, അവരുടെ പേരും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും, അതിനാൽ മാനസികമായിട്ട് ഇറങ്ങാൻ തയ്യാറാകുക, നിങ്ങൾക്ക് 5 സെൻറ്റ് മേലോട്ടുള്ളവർക്ക് ഇങ്ങനെ തരാം, 5 സെൻറ്റ് താഴോട്ടുള്ളവർക്ക് ഇങ്ങനെ തരാം എന്നൊക്കെ പറഞ്ഞ് അവരെ കൂടെ പേടിപ്പിച്ച് വെച്ചതല്ലാതെ ഇന്നിപ്പോൾ രാജ്യത്തെ ജനങ്ങൾക്കൊക്കെ കാര്യമറിയാം. നിങ്ങൾ എത്രയൊക്കെ കൂട്ടിയാലും നരേന്ദ്രമോദിനെയോ BJPനെയോ അല്ലെങ്കിൽ ആ സർക്കാരിനെയോ ഒന്നും മറച്ചിടാനോ അവർ കൊണ്ടുവരുന്ന ബില്ലൊന്നും തടയാനോ നിങ്ങളെ കൊണ്ട് പറ്റില്ല. തൽക്കാലം നിങ്ങൾ പാണക്കാട് തങ്ങളുടെ മുന്നിൽ പോയി കുനിഞ്ഞും മുട്ടിലിഴഞ്ഞും നിൽക്കുക, മറ്റുള്ളവരെ പീഡിപ്പിക്കാൻ നോക്കരുത്. എന്തായാലും നിങ്ങളെന്താണെന്നും നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ ഭയം എവിടം വരെ ഉണ്ടെന്നും നിങ്ങൾക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചുകൊണ്ടിരുന്ന ജനതയ്ക്ക് തന്നെ മനസ്സിലായി എന്നതാണ് ഇതിനകത്തെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. അടുത്ത തവണയും ഒരുപക്ഷെ നിങ്ങൾ ജയിച്ചേക്കും, പക്ഷേ എല്ലാ തവണയും പാട്ടും പാടി ജയിച്ചു പോകുന്ന കണക്ക് ആയിരിക്കില്ല എന്ന് മാത്രം.
എത്ര കാലം നിങ്ങൾക്ക് ജനങ്ങളെ പറ്റിക്കാൻ പറ്റും എന്നതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള രാഷ്ട്രീയ ഭാവി.